Hlo guys, ഈ ചൂടിൻ്റെ ക്ഷീണവും ദാഹവും അകറ്റാൻ നമുക്കൊരു അടിപൊളി മിൽക്ക് സർബത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? ഇത് വളരെ സിമ്പിളുമാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് 1/2 ലിറ്റർ പാലൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർക്കാം. 2-ഓ 3-ഓ സ്പൂൺ പാൽപ്പൊടിയും കൂടിയും ചേർത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ച് നേരിയ രീതിയിലൊന്ന് കുറുക്കിയെടുക്കണം. വാനില എസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, നിർബന്ധമില്ല. അതൊന്ന് ചൂടാറിയതിന് ശേഷം 2 മണിക്കൂർ നമുക്കതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കറുത്ത മുന്തിരിയും പച്ചമുന്തിരിയും ആപ്പിളും പഴവുമാണ് എടുത്തേക്കണത്. പിന്നെ കസുകസ് വെള്ളത്തിലിട്ട് കുതിർത്തതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമ്മൾ പാലൊക്കെ തണുത്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സംഭവം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നെ പാലൊന്ന് തിളച്ച് തണുത്ത് വരണ ആ ഒരു ടൈം അത് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ട് വരണത്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടുള്ള കസുകസും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ പ്രത്യേകിച്ച് നട്ട്സൊന്നും അങ്ങനെ യൂസ് ചെയ്യണില്ല. ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. സംഭവം കാണാൻ ഭംഗിയാണ്. അപ്പോൾ കഴിച്ചു നോക്കിയാലോ, സൂപ്പറാണ് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തണുത്ത ഐറ്റം വളരെയധികം ആശ്വാസം തരും. ദാഹം മാത്രമല്ല നമ്മുടെ വിശപ്പ് കൂടി അകറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ.